ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Synergy Creationന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആ കാണുന്നതാണ് ടാറിംഗ് റോഡ്. ടാറിംഗ് റോഡിൽ നിന്നും ഏകദേശം അഞ്ച് മീറ്റർ വഴി തിരിച്ച് വെള്ളം കയറാത്ത, വെള്ളത്തിന് ടൈറ്റില്ലാത്ത, സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ വീട് പണിയുന്നതിന് അനുയോജ്യമായ മൂന്ന് സെൻറ്റ്, പത്ത് സെൻറ്റ്, പതിനെട്ട് സെൻറ്റ് അങ്ങനെയുള്ള പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ നമ്മുടെ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേർപ്പ് സെൻറ്ററിൻ്റെയും അതുപോലെ തന്നെ URAKAM സെൻറ്ററിൻ്റെയും മധ്യത്തിലായിട്ടാണ് ഈ വീട് പണിയുന്നതിന് അനുയോജ്യമായ സ്ഥലങ്ങൾ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ചേർപ്പ് സെൻറ്ററിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ URAKAM സെൻറ്ററിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ്, ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ്, ക്രിസ്ത്യൻ പള്ളി ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ്, അമ്പലം ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസ്, മുസ്ലിം പള്ളി ഏകദേശം രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ പ്ലോട്ടുകളുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഈ കാലൊക്കെ കാണുന്നത് ഏകദേശം മൂന്ന് സെൻറ്റിൻ്റെ ഒരു പ്ലോട്ടിൻ്റെ ഭാഗങ്ങളാണ്. ഇതിലേക്ക് തിരിച്ച പോക്കറ്റ് റോഡിലേക്ക് ഏകദേശം ഇരുപത്തിയേഴ് അടിയോളം ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഒരു ദീർഘചതുര പ്ലോട്ടാണ് ഈ മൂന്ന് സെൻറ്റ് സ്ഥലം. അതിനുശേഷം ആ കാണുന്നത് ജാതി ഉൾപ്പെടെയുള്ള കഴുങ്ങ്, വാഴ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിൽക്കുന്ന ഏരിയയാണ്. ഏകദേശം പതിനെട്ട് സെൻറ്റ് സ്ഥലം. ഇതിലേക്ക് ഏകദേശം അഞ്ച് മീറ്റർ വീതിയിൽ വഴി തിരിച്ചിട്ടുള്ള ഒരു പ്ലോട്ടാണ്. അതുപോലെ തന്നെ ഈ പതിനെട്ട് സെൻറ്റ് സ്ഥലത്തിൽ നമ്മൾക്ക് ഏകദേശം എട്ട് സെൻറ്റോ അല്ലെങ്കിൽ പത്ത് സെൻറ്റോ അതോ അല്ലെങ്കിൽ പതിനെട്ട് സെൻറ്റോ ഒരുമിച്ചാണ് ഓണർ വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. ഈ സ്ഥലത്തിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് സെൻറ്റിന് രണ്ടര ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, അതുപോലെ തന്നെ ഇരിഞ്ഞാലക്കുട ടൗണിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ്, തൃപ്രയാർ ടൗണിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, പുതുക്കാട് നാഷണൽ ഹൈവേയിൽ നിന്നും ഏകദേശം ആറ് ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ് ഈ കാണുന്ന പ്ലോ സ്ഥലങ്ങൾ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇവിടെ നിന്നും ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസും plus one L K G മുതൽ പ്ലസ് വൺ പ്ലസ് ടു വരെയുള്ള സ്കൂളിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ്. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾക്ക് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.